ചങ്ങാതിമാരെ നമസ്കാരം. അഞ്ചുതെങ്ങിലാണ് കേട്ടോ. മാർക്കറ്റ് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ആ, ആദ്യം കാണുന്നത് ചില്ലറ വിൽപ്പനയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ ലേലം വിളിയുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് ചുറ്റിക്കാണാം. അല്ല, എല്ലാം തന്നെ മൊത്തം എന്ത് എത്ര വില ഇത്? അറുന്നൂറോ?
വീഡിയോ എന്തിനെടുക്കണേ?
യൂട്യൂബിന് അല്ലാണ്ട് എന്തിനാ വീഡിയോ എടുക്കുന്നത്?
എന്ത് വില? ഓ, എന്തോരടി എഴുന്നൂ ഈ മീനുണ്ടായിരുന്നിട്ട് എഴുന്നൂറ്റി അമ്പത് കുറഞ്ഞു.
ഇതെത്ര വില? നല്ല റേറ്റാണല്ലേ? നല്ല റേറ്റാണല്ലോ ഒന്ന്. ചേട്ടാ, മങ്കട റേറ്റ് എത്ര ചേട്ടാ? മങ്കട എത്ര? അഞ്ഞൂറല്ലേ? അല്ല, ഞാൻ വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് തരാം. അതിലെത്ര?
മൂന്ന് ഇരുന്നൂറ് വിളിക്കുന്നു.
നല്ല റേറ്റ്, നല്ല റേറ്റ് ഉണ്ട്.